ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് eatmarna ആപ്ലിക്കേഷനെ കുറിച്ചാണ്. ഉംറ ചെയ്യാൻ വേണ്ടിയും ഹറമിൽ നിസ്കരിക്കാൻ വേണ്ടിയും അതുപോലെ മദീനയിൽ റൗള സന്ദർശനത്തിനും റൗളയിൽ നിസ്കരിക്കാൻ വേണ്ടിയും എല്ലാം ഈ ആപ്ലിക്കേഷൻ വഴി രജിസ്റ്റർ ചെയ്യണം. eatmarna ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലും അതുപോലെ തന്നെ ഐഫോൺ ഉപയോഗിക്കുന്നവർക്ക് ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. ഇതുപോലെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൽ eatmarna എന്ന് ടൈപ്പ് ചെയ്ത് ഇൻസ്റ്റാൾ കൊടുക്കുക. ഇൻസ്റ്റാളേഷൻ അവസാനിച്ചതിന് ശേഷം ഓപ്പൺ എന്ന് കൊടുക്കുക. ഇവിടെ പുതിയതായി രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന ന്യൂ യൂസർ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ഒരു മെസ്സേജ് കാണിക്കുന്നുണ്ട്. മെസ്സേജിൽ സൂചിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ആദ്യം നിങ്ങൾ തവക്കൽന ആപ്ലിക്കേഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. തവക്കൽന ആപ്ലിക്കേഷനിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യാം എന്നുള്ള വീഡിയോ മുകളിൽ ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കവിടെ ആ വീഡിയോ കാണാവുന്നതാണ്. ഇനി കണ്ടിന്യൂ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ നമ്മുടെ മൊബൈലിലെ ലൊക്കേഷനും ഓൺ ചെയ്ത് കൊടുക്കുക. പിന്നീട് വരുന്നത് ഈ പേജിലേക്കായിരിക്കും. ഇവിടെ സിറ്റിസൺ, ഗൾഫ്, എക്സ്റ്റേണൽ മുത്താമിർ എന്നീ മൂന്ന് ഓപ്ഷനുകൾ മുകളിൽ കാണാം. ഇക്കാമയിലുള്ളവർ സിറ്റിസൺ എന്നും വിസിറ്റിംഗ് വിസയിലുള്ളവരാണെങ്കിൽ എക്സ്റ്റേണൽ മുത്താമിർ എന്നും സെലക്ട് ചെയ്യുക. ID number എന്നുള്ളിടത്ത് ഇക്കാമ നമ്പർ കൊടുത്തതിന് ശേഷം താഴെ മൊബൈൽ നമ്പർ കാണുന്നിടത്ത് മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ താഴെയായിട്ട് ഇമെയിൽ ID എന്ന് കാണുന്നിടത്ത് ഇമെയിൽ ID ഉണ്ടെങ്കിൽ ഇമെയിൽ IDയും എന്റർ ചെയ്ത് കൊടുക്കുക. അതിന് താഴെ സിറ്റി ഓഫ് റെസിഡൻറ്റ് എന്നുള്ളിടത്ത് നിങ്ങൾ എവിടെയാണോ സൗദിയിൽ എവിടെയാണോ താമസിക്കുന്നത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിന് താഴെ പാസ്വേഡ് എന്ന കോളത്തിൽ പാസ്വേഡ് എന്റർ ചെയ്തതിന് ശേഷം ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് I accept terms and conditions എന്നുള്ളത് ടിക്ക് ചെയ്തതിന് ശേഷം രജിസ്റ്റർ എന്ന് കൊടുക്കുക. നമ്മൾ കൊടുത്ത മൊബൈൽ നമ്പറിലേക്ക് വരുന്ന OTP number enter ചെയ്തതിന് ശേഷം താഴെ വെരിഫൈ എന്ന് ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവുന്നതാണ്. ഇനി ഉംറയ്ക്ക് വേണ്ടി രജിസ്റ്റർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ ഉംറ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് നമ്മുടെ പേരിനു നേരെ ടിക്ക് കൊടുത്ത് കണ്ടിന്യൂ കൊടുക്കുക. umrah permit ഇഷ്യൂ ചെയ്യുന്നതിന് വേണ്ടി ട്രാൻസ്പോർട്ടേഷൻ ടിക്കറ്റ് പർച്ചേസ് ചെയ്തിരിക്കണം എന്നുള്ളൊരു മെസ്സേജാണ് നിങ്ങൾക്കിവിടെ കാണിക്കുന്നത്. ഇവിടെ കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം അവൈലബിളായ ഡേറ്റുകൾ കാണിക്കുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് വേണ്ട ഡേറ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവൈലബിളായ ടൈമും കാണിക്കുന്നതായിരിക്കും. ടൈം സെലക്ട് ചെയ്തതിന് ശേഷം താഴെ നിങ്ങൾക്ക് ഏത് ഗേറ്റിലൂടെയാണ് പ്രവേശിക്കേണ്ടത് എന്നുകൂടി സെലക്ട് ചെയ്ത് കൊടുത്ത് താഴെ കാണുന്ന കോളത്തിൽ ടിക്ക് കൊടുത്ത് താഴെ ഇഷ്യൂയിങ് പെർമിറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ ഉംറ പെർമിറ്റ് ഇഷ്യൂ ആവുന്നതാണ്. ഉംറ പെർമിറ്റ് എടുത്തതുപോലെ അതിന് താഴെയായി ഹറമിൽ നിസ്കരിക്കാൻ വേണ്ടിയും അതിന് താഴെയായി റൗളയിൽ നിസ്കരിക്കാൻ വേണ്ടി പുരുഷന്മാർക്കും അതിന് താഴെയായി സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ വേണ്ടിയും അതിനു താഴെയായി ഏറ്റവും അവസാനമായി റൗള ഷെരീഫിൽ സലാം പറയാനും സന്ദർശിക്കാനും ഇതുപോലെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ പെർമിറ്റ് എടുക്കാവുന്നതാണ്. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെക്കുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും.